നിരന്തരമായി ഉണ്ടാകുന്ന ഗതാഗത തടസ്സത്തിൽ വലഞ്ഞ് കട്ടപ്പന പുളിയന്മല റോഡിലെ യാത്രക്കാർ. പാതയിലെ വളവുകളിൽ രൂപപ്പെട്ട ഗട്ടറുകളിൽ വാഹനങ്ങൾ കുടുങ്ങുന്നതാണ് ഗതാഗത തടസ്സത്തിന് കാരണം. റോഡിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവായിട്ടും അധികൃതർ നോക്കുകുത്തികളാകുന്നെന്നാണ് പരാതി. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായ പുളിയന്മല കട്ടപ്പന റോഡിലാണ് നിരന്തരമായി ഗതാഗത തടസ്സമുണ്ടാകുന്നത്. ഒരു മാസത്തെ കണക്കെടുത്താൽ പത്തിലധികം തവണയാണ് പാതയിൽ പൂർണ്ണമായി ഗതാഗതം തടസ്സപ്പെട്ടത്. പാതയിൽ അഞ്ചോളം ഹെയർപിൻ വളവുകളുണ്ട്. ഈ വളവുകളിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ ഗർത്തങ്ങളിൽ വാഹനങ്ങൾ അകപ്പെട്ടാൽ പിന്നീട് മണിക്കൂറുകളോളം പാതയിലെ ഗതാഗതം നിശ്ചലമാകും. പിന്നീട് കട്ടപ്പനയിൽ നിന്നും പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുക. ഗതാഗത തടസ്സം നിരന്തരമായതോടെ പാതയിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു.
പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായിട്ടുള്ള കട്ടപ്പന പാറക്കടവ് മുതൽ പുളിയന്മല വരെയുള്ള വഴിയിൽ നിരന്തരമായിട്ട് ഇപ്പോൾ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് നമ്മുടെ പുളിയന്മലയ്ക്ക് ഏറ്റവും ഹിൽ ടോപ്പിന് ഇപ്പുറത്ത് ഏറ്റവും മുകളിലുള്ള വളവിൽ, ആ വളവിൽ വലിയ ഗർത്തങ്ങളുണ്ടായിരിക്കുന്നു. അത് മാത്രമല്ല, എതിർ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ദിശ അറിയാൻ കഴിയാത്ത രീതിയിൽ കാട്ടു ചെടികൾ വളർന്നു നിൽക്കുന്നു. ഇത് നിത്യസംഭവമായി മാറിയിരിക്കും അവിടെ ഈ ഗതാഗതക്കുരുക്കുണ്ടാകുന്നത്. ഗതാഗതക്കുരുക്കുണ്ടാകുന്ന ഈ പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മുൻകൂട്ടി ഈ ദിശാസൂചികകളില്ലാത്തതുകൊണ്ട് അവിടെ എന്താണ് ഈ വഴി കുറിച്ചൊരു മുൻകൂട്ടി അവർക്ക് വിവരം അറിയാൻ കഴിയാത്തത് വലിയ രീതിയിലുള്ള അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന ലോറികൾ ആ വഴിയിൽ കുരുങ്ങിയിട്ട് വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്കുണ്ടാകുന്നു. ഇത് മൂലം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം വാഹനങ്ങൾ, ബസ്സുകൾ പോകുന്ന കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ്സുകളും അടക്കം ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടാണ്. ആ റൂട്ടിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്ന മൂലം പല ബസ്സുകളുടെയും ട്രിപ്പ് മുടങ്ങിപ്പോകുന്നു. പ്രത്യേകിച്ചും ഒരു വലിയ പ്രതിസന്ധി ഉള്ളത്, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന വ്യവസായമാണ് ഈ ബസ് വ്യവസായം. ആ ബസ്സിൻ്റെയൊക്കെ ട്രിപ്പ് മുടങ്ങുന്ന വലിയ വലിയ പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ വഴി അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കുവാനും ആ വഴിയിൽ മുൻകൂട്ടി ഇത് ദിശാസൂചികൾ അല്ലെങ്കിൽ ഈ വരുന്ന ഡ്രൈവർമാർക്ക്, പുറത്തുനിന്ന് വരുന്ന ബസ് വാഹനത്തിൻ്റെ ജീവനക്കാർക്ക്, ഡ്രൈവർമാർക്ക് ഈ വഴിയെക്കുറിച്ച് മുൻകൂട്ടി വിവരം നൽകുന്നതിനുള്ള ദിശാസൂചികൾ അവിടെ സ്ഥാപിക്കുകയും ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് ഈ വഴിയിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് അടിയന്തരമായ ഇടപെടൽ ഇവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
കഴിഞ്ഞ ദിവസം ലോഡുമായി എത്തിയ കണ്ടെയ്നർ ലോറി റോഡിൽ കുടുങ്ങി മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തിയാണ് ജെ സി ബി ഉപയോഗിച്ച് വാഹനം നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കൂടാതെ വിനോദസഞ്ചാരികളുമായി എത്തിയ ബസ്സും വളവിൽ കുടുങ്ങി. ആംബുലൻസുകൾ ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽ അകപ്പെടുന്നതും നിത്യസംഭവമാണ്. ഓണ അവധിയായതോടെ തമിഴ്നാട്ടിൽ നിന്നും അടക്കമുള്ള വിനോദസഞ്ചാരികൾ ജില്ലയിലേക്ക് കടന്നുവരുന്നത് ഈ പാതയിലൂടെയാണ്. റോഡിന്റെ വീതിക്കുറവും വളവുകളിലെ ഗർത്തങ്ങളുമാണ് റോഡിലെ ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ? ഞങ്ങൾ സഹായിക്കാം. അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.